നമസ്കാരം. ഇന്ത്യയുടെ അഭിമാന ബാഡ്മിന്റൺ താരങ്ങളിൽ ഒരാളാണ് ജ്വാല ഗുട്ട. അർജുന അവാർഡ് ജേതാവായ ജ്വാല ഗുട്ട രണ്ടു തവണ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് ഒളിമ്പിക്സിലും പങ്കെടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി പത്തിലെ കോമൺവെൽത്ത് ഗെയിംസിൽ സ്വർണ്ണ മെഡലും രണ്ടായിരത്തി പതിനൊന്നിലെ ലോക ചാമ്പ്യൻഷിപ്പിൽ വെങ്കല മെഡൽ നേടിയുമൊക്കെ ഇന്ത്യക്ക് അഭിമാനമായിട്ടുള്ള താരമാണ് ജ്വാല ഗുട്ട. എന്നാൽ നിലവിൽ രാജ്യത്തിന് തന്നെ അഭിമാനമാവുകയാണ് ജ്വാല ഗുട്ട. പക്ഷേ ബാഡ്മിന്റൺ കളിച്ചല്ല, മറ്റൊരു തരത്തിൽ. കരിയറിൽ നിന്നും ബ്രേക്ക് എടുത്ത താരം തമിഴ് താരം വിഷ്ണു വിശാലിനെ വിവാഹം കഴിച്ചിരുന്നു. കഴിഞ്ഞ ഏപ്രിലിൽ ഇരുവർക്കും പെൺകുഞ്ഞും ജനിച്ചു. വിഷ്ണു തന്നെയാണ് ഈ സന്തോഷ വാർത്ത അന്ന് പ്രേക്ഷകരുമായി പങ്കുവച്ചത്. വിഷ്ണുവിന്റെയും ജ്വാലയുടെയും നാലാം വിവാഹ വാർഷിക ദിനത്തിലാണ് ഇരുവർക്കും ഒരു പെൺകുഞ്ഞ് ജനിക്കുന്നത്. അന്ന് അത് വലിയ സന്തോഷവതിയായി ജ്വാല ഗുട്ട ഉൾപ്പെടെയുള്ള ആളുകൾ അത് പങ്കുവച്ചിരുന്നു. എന്നാലും ഇന്ന് ജ്വാല ഗുട്ട പ്രശസ്തയാവുന്നത് അല്ലെങ്കിൽ പ്രകീർത്തിക്കപ്പെടുന്നത് സമൂഹത്തിൽ നടത്തിയ വലിയൊരു സേവനം മൂലമാണ്. ജ്വാല ഗുട്ടയുടെ ആ സേവനത്തിന്റെ കാര്യമാണെന്ന് വാർത്തകൾ നിറയുന്നത്. ഒരു സർക്കാർ ആശുപത്രിയിലെ മുലപ്പാൽ ദാന ക്യാമ്പയിന്റെ ഭാഗമായ ജ്വാല കഴിഞ്ഞ നാല് മാസത്തിൽ ദാനം ചെയ്തത് മുപ്പത് ലിറ്റർ മുലപ്പാലാണത്രേ. The better India എന്ന എക്സ് പ്ലാറ്റ്ഫോമിലൂടെയാണ് ലോകം ഈ വിശേഷം അറിഞ്ഞത്. ഏപ്രിലിൽ തന്റെ മകൾ മിറയെ സ്വാഗതം ചെയ്ത ശേഷം ബാഡ്മിന്റൺ ചാമ്പ്യൻ മുപ്പത് ലിറ്റർ മുലപ്പാൽ ഒരു സർക്കാർ ആശുപത്രിക്ക് ദാനം ചെയ്തു. അകാലമായി ജനിച്ച കുട്ടികൾ, ഗുരുതരാവസ്ഥയിലുള്ള കുട്ടികൾ, അമ്മയില്ലാത്ത കുഞ്ഞുങ്ങളെ ഇവർ പിന്തുണച്ചു എന്നാണ് എക്സ് പോസ്റ്റ്. ഈ ക്യാമ്പയിനെ കുറിച്ച് ഓഗസ്റ്റിൽ ജ്വാല തന്റെ എക്സ് അക്കൗണ്ടിൽ ഒരു കുറിപ്പ് പങ്കുവച്ചിരുന്നു. മുലപ്പാൽ ജീവൻ രക്ഷിക്കുന്നു. മാസം തികയാതെയും അസുഖബാധിതരായും ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ദാനം ലഭിക്കുന്ന മുലപ്പാൽ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തും. നിങ്ങൾക്ക് ദാനം ചെയ്യാൻ കഴിയുമെങ്കിൽ സഹായം ആവശ്യമുള്ള ഒരു കുടുംബത്തിന് നിങ്ങളൊരു ഹീറോ ആകും. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുക, ഈ സന്ദേശം പങ്കുവയ്ക്കുക, മിൽക്ക് ബാങ്കുകളെ പിന്തുണയ്ക്കുക എന്നാണ് അന്ന് ജ്വാല തന്റെ എക്സ് അക്കൗണ്ടിൽ കുറിച്ചത്. വലിയ പിന്തുണ അന്ന് ലഭിച്ചിരുന്നു. ഇന്ത്യയിൽ മുലപ്പാൽ ദാനം ഇപ്പോഴും താരതമ്യേന അപൂർവമായി തുടരുന്ന ഒരു കാര്യമാണ്. അത്ര പ്രശസ്ത ആർജിച്ചിട്ടില്ലാത്ത അല്ലെങ്കിൽ അത്രയും അധികം ആളുകൾ ഏറ്റെടുത്ത ഒരു ക്യാമ്പയിൻ ഒന്നുമല്ല. പക്ഷേ ജ്വാല ഗുട്ടയെ പോലെയുള്ള പ്രശസ്തരായ ആളുകൾ സമൂഹത്തിൽ സ്വാധീനം ചെലുത്തുന്ന സെലിബ്രിറ്റികൾ ഇതൊക്കെ ചെയ്യുമ്പോൾ സ്വാഭാവികമായും മുലപ്പാൽ ദാനത്തെക്കുറിച്ചുള്ള മാതൃകാപരമായ ചിന്തകൾ സമൂഹത്തിലെമ്പാടും ലഭിക്കുമെന്നുള്ളതാണ്. ചുരുക്കം ചില ആശുപത്രികളും മിൽക്ക് ബാങ്കുകൾ മാത്രമേ ദാതാക്കളുടെ പാൽ സ്വീകരിക്കുന്നുള്ളൂ എന്നുള്ളതും പ്രസക്തമായ ഒരു കാര്യമാണ്. മുലപ്പാൽ ബാങ്കുകളുടെയും ദാതാക്കളുടെയും പരിപാടിയെക്കുറിച്ചും പ്രാധാന്യത്തെക്കുറിച്ചും അവബോധം വളർത്തിയെടുക്കുന്ന ജ്വാല ഗുട്ടയുടെ നടപടി എന്തായാലും ഓൺലൈനിൽ വ്യാപകമായി പ്രശംസിക്കപ്പെടുന്നുണ്ട്. ആരോഗ്യമുള്ള മുലയൂട്ടുന്ന അമ്മമാർ അധികമുള്ള പാൽ അംഗീകൃത മുലപ്പാൽ ബാങ്കുകളിലേക്കോ ആശുപത്രികളിലേക്കോ നൽകാവുന്നതാണ്. മുലപ്പാൽ ദാനം ചെയ്യുന്നത് ഒരുപാട് കുട്ടികളെ, അതായത് അമ്മയില്ലാതെ ജനിക്കുന്ന കുട്ടികളെ, പാലില്ലാത്ത അമ്മമാർക്കുണ്ടാവുന്ന കുഞ്ഞുങ്ങൾ, അല്ലെങ്കിൽ ഏതെങ്കിലും കാരണവശാൽ മറ്റ് രോഗങ്ങളുള്ള കുട്ടികൾക്കുമൊക്കെ ഇത് വലിയ രീതിയിൽ ഉപകാരപ്പെടുന്നുണ്ട്. സത്യത്തിൽ ഒരു കുട്ടിയുടെ വളർച്ചയിലെ പ്രധാനപ്പെട്ട ആദ്യത്തെ ആറു മാസത്തോളം മുലപ്പാൽ മാത്രം കൊടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിൽ അധികമായി വരുന്ന മുലപ്പാൽ ദാനം ചെയ്യുന്നത് കുട്ടികൾക്ക് ഒരുപാട് പേർക്ക് ഉപകാരം ചെയ്യും. അങ്ങനെ ഇങ്ങനെ ലഭിക്കുന്ന മുലപ്പാൽ പാസ്ചറൈസ് ചെയ്യുകയും ആവശ്യമുള്ള കുട്ടികൾക്ക് നൽകുകയും ചെയ്യും. അമ്മയുടെ പാൽ സ്വീകരിക്കാൻ കഴിയാത്ത ശിശുക്കൾക്ക് പോഷകാഹാരത്തിന്റെ നിർണായകമായ ഉറവിടമായും ഇത് മാറും. നല്ല ആരോഗ്യവും ഉള്ള അമ്മമാർക്ക് എന്തായാലും പാൽ കൊടുക്കാനായിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ ദാനം ചെയ്യാനായിട്ട് സാധിക്കും. അവർ രക്തപരിശോധനയ്ക്കും ശാരീരിക പരിശോധനയ്ക്കും ഒക്കെ വിധേയമായതിനു ശേഷം മാത്രമേ മുലപ്പാൽ അങ്ങനെ മിൽക്ക് ബാങ്കുകൾ സ്വീകരിക്കുകയുള്ളൂ. എന്തായാലും ആരോഗ്യമുള്ള അമ്മയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കും മുലപ്പാൽ ദാനമായി നൽകാം. ഒട്ടേറെ പേരെന്തായാലും ജ്വാലയെ പ്രശംസിച്ച് സോഷ്യൽ മീഡിയയിൽ പ്രതികരിക്കുന്നുണ്ട്. നിരവധി ആളുകളാണ് ജ്വാലയ്ക്ക് പ്രശംസയുമായും എത്തുന്നത്. മുൻപ് പലതവണ I V F ചികിത്സയ്ക്കും ശേഷമൊക്കെയാണ് വിഷ്ണു വിശാലിനും ജ്വാല ഗുട്ടയ്ക്കും കുഞ്ഞുണ്ടാവുന്നത്. അന്ന് ഒരുപാട് മാനസിക സംഘർഷത്തിലൂടെ കടന്നു പോയെന്നൊക്കെ പിന്നീട് ജ്വാല പറഞ്ഞിട്ടുണ്ട്. എന്തായാലും കുഞ്ഞ് ജനിച്ചതിന് ശേഷം അതിൻ്റെ ഒരു സ്നേഹവും സ്മരണാർത്ഥവും ഒക്കെയാണ് മറ്റുള്ള കുഞ്ഞുങ്ങൾക്ക് കൂടി എന്തെങ്കിലും ചെയ്യണം എന്നൊരു ബോധത്തിൽ നിന്നാണ് ജ്വാല ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് ഏർപ്പെട്ടത്.